മഴക്കാലത്ത് എങ്ങനെയാണ് നമ്മൾ ചട്ടിയിലും ഡ്രമ്മിലൊക്കെ ഉണ്ടാക്കുന്ന ഫ്രൂട്ട് പ്ലാന്റുകളും മറ്റുമൊക്കെ വളപ്രയോഗം ചെയ്യേണ്ടത് എന്നാണ് നമ്മളിന്നിവിടെ വീഡിയോയിലൂടെ പറയുന്നത്. കാരണം മഴക്കാലത്ത് നമ്മളെ ചട്ടിയിലുള്ള വളങ്ങളൊക്കെ ചോർന്നു പോകും. അപ്പോൾ 2-3 തവണയൊക്കെ നമ്മൾ വളപ്രയോഗം ചെയ്യേണ്ടതുണ്ട്. കാരണം മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ മണ്ണിലേക്ക് വെള്ളം ഇങ്ങനെ എപ്പോഴും തട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അതിലുള്ള വളം എല്ലാം ചോർന്നു പോയി ഒരു പസരണയില്ലാത്ത മണ്ണായിത്തീരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടീൻ്റെ വളർച്ചയൊക്കെ മുരടിച്ച് കാണും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെറുതായിട്ടെങ്കിലും 2-3 പ്രാവശ്യമൊക്കെ ആയിട്ട് ചെറിയ രീതിയിൽ വളപ്രയോഗം ചെയ്യണം. അപ്പോൾ അതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ ചാണകപ്പൊടിയൊന്നും ഇപ്പോൾ നമ്മളെ കയ്യിൽ സ്റ്റോക്കില്ല. നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ള ഇപ്പോൾ ഇതാണ്, എല്ലാവിധ വിളകൾക്കും പറ്റിയ. അപ്പോൾ ഇതിങ്ങനെ ആവശ്യത്തിന് എടുത്തിട്ട് നമ്മളൊരു 3-4 പിടി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഒരു 3-4 പിടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ഇതേമാതിരി ഇങ്ങനെ ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ മണ്ണ് ഇട്ട് കൊടുക്കുകയാണ്. കൂടുതലായിട്ട് മണ്ണിടാനൊന്നും ഇപ്പോൾ പറ്റുന്നില്ല. ഇവിടെ ചില ചട്ടികൾ തൈകളൊക്കെ കേട് വന്നിട്ട് അതിലെ മണ്ണൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ചട്ടികളൊക്കെ എടുത്തിട്ട് അതിലെ മണ്ണൊക്കെ അതിൽ കൊട്ടി കൊടുക്കാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. കാലിയായ ചട്ടികളും മറ്റും ഇവിടെ കാണും. അപ്പോൾ ഇങ്ങനെയുള്ള കാലിയായ ചട്ടിയിലുള്ള മണ്ണാണ് ഇപ്പോൾ നമ്മൾ കൊട്ടി കൊടുക്കുന്നത്. കൊട്ടി കൊടുത്ത് ഇങ്ങനെ പരത്തി കൊടുത്താൽ മതി. ഇതൊക്കെ നമ്മളെ കുരുമുളക് ചെടികളൊക്കെ കേടുവന്ന ചട്ടികളാണ്. അപ്പോൾ അതിലെ മണ്ണാണ് ഇപ്പോൾ നമ്മളതിലൊക്കെ കൊട്ടി കൊടുക്കുന്നത്. ഇത്രയും മണ്ണ് തന്നെ ഇതിന് ധാരാളമാണ്. ഒരു ചട്ടി മണ്ണ് മതി. അപ്പോൾ ഇതൊക്കെ മണ്ണിൻ്റെയും വളത്തിൻ്റെയും പോരായ്മ കൊണ്ട് ഇങ്ങനെ വളർച്ച മുരടിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു വിഷമം. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ളൊരു വളപ്രയോഗമാണ് നമ്മളിവിടെ ചെയ്ത് കാണിച്ചത്.
കാരണം വർഷക്കാലത്ത് ചട്ടിയിലൊക്കെ വെച്ചിട്ടുള്ള ഏത് തൈകളും ഫ്രൂട്ട് പ്ലാന്റ് ആയാലും ഏതായാലും അതിൻ്റെ വളമൊക്കെ ചോർന്നു പോകും, അടിയിലേക്ക് ഇങ്ങനെ ചോർന്നു പോകും. കുറേശ്ശൊക്കെ തൈകൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ സമയത്തൊക്കെ ഇപ്പോൾ 6 മാസം 7 മാസമൊക്കെ ആയിട്ട് വളം ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ അതിന് ഒരു വളർമയും ഉണ്ടാവില്ല, ഒരു വളവും ഉണ്ടാവില്ല മണ്ണിൽ. വെറും പിന്നെ ഒരു പസർമില്ലാത്ത മണ്ണായിട്ടാണ് ചെടീൻ്റെ ഇതിൽ കാണുക. അപ്പോൾ അതുകൊണ്ടാണ്, തീരെ പസർമില്ലാത്തതുകൊണ്ടാണ് ചെടി ഇങ്ങനെയൊക്കെ മുരടിച്ച് നിൽക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ വളപ്രയോഗം ചെയ്തത്. അപ്പോൾ ചട്ടിയിലാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്, മഴക്കാലത്ത് ഒരു 2-3 തവണയെങ്കിലും നമ്മൾ വളപ്രയോഗം ചെയ്യണം, എന്നെങ്കിലേ ചെടിക്ക് കരുത്തൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ മഴക്കാലത്ത് എങ്ങനെയാണ് നമ്മൾ ഫ്രൂട്ട് പ്ലാന്റുകൾക്ക് വളപ്രയോഗം ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. നമ്മൾ ഈ വീഡിയോയിൽ പരിപൂർണമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ വൈകുന്നേരമായിട്ട് കൊതുകിൻ്റെ വലിയ ശല്യം, വൈകുന്നേരം എന്നല്ല എല്ലാ സമയത്തും നല്ല ശല്യമുണ്ട് ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട്. അതാണ് ഇങ്ങനെ ചാടിക്കളിക്കുന്നത്. അപ്പോൾ ഒരു കൃഷി ചെയ്യുന്നവൻ്റെ ബുദ്ധിമുട്ടും വിഷമങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാകും. കാരണം വളരെയേറെ പ്രയാസപ്പെട്ടിട്ടാണ് ഒരു കൃഷിയൊക്കെ ചെയ്യുന്നത്. അകത്തിരുന്നിട്ട് നമുക്കൊരു കൃഷിയും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ കൊതുക്, ഈച്ച എല്ലാ ശല്യക്കാരും ഉണ്ടാവും. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.